ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണല്ലോ. എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ട ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നാണ് നമ്മൾ ഇന്ത്യയെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ. ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനാധിപത്യത്തിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളെന്ന് പറയുന്നത് സാമൂഹിക ജനാധിപത്യം, തെരഞ്ഞെടുപ്പ് ജനാധിപത്യം, പ്രാതിനിധ്യ ജനാധിപത്യം, അതേപോലെ തന്നെ സാമ്പത്തിക ജനാധിപത്യം എന്നിവയൊക്കെയാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇന്ത്യ രാജ്യത്തെ വ്യത്യസ്ത ജനസമൂഹങ്ങൾക്ക് അവിടെ അവർക്ക് ഭൂമിയിൽ, തൊഴിലിൽ, അധികാരത്തിൽ എങ്ങനെയൊക്കെയാണ് സാമൂഹികമായ പങ്കാളിത്തമുള്ളത്, പ്രാതിനിധ്യമുള്ളത് എന്നുള്ളത് ഒരു രാജ്യത്തിൻ്റെ പുരോഗതി സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. എന്നാൽ രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടിട്ടും ഇതിൽ വലുതായിട്ടൊന്നും മുന്നോട്ട് പോയിട്ടില്ല എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. രാജ്യത്ത് ഭൂരിഭാഗം വരുന്ന ദളിതർ, ആദിവാസികൾ, ഒ ബി സിക്കാർ, മുസ്ലിങ്ങൾ, പിന്നോക്കക്കാർ ഇവരൊക്കെയും രാജ്യത്തിൻ്റെ സാമൂഹിക വിഭവങ്ങളുടെ വിതരണത്തിൽ വലിയ അസമത്വങ്ങൾ അനുവദിക്കുന്നുണ്ട് അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു പഠനങ്ങളോ ഡാറ്റയോ നമുക്കിടയിലില്ല. രാജ്യത്ത് ഏറ്റവും അവസാനമായി ജാതി സെൻസസ് നടപ്പിലാക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ്. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി മാറി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യക്കൊരു സ്വതന്ത്രമായൊരു ഭരണഘടന വന്നു. രാജ്യത്തെ പിന്നോക്ക ജനസമൂഹം വലിയ പ്രതീക്ഷയിലായിരുന്നു. തദ്ദേശീയരായ തങ്ങളാൽ തങ്ങൾ ഭരിക്കുന്നൊരു ഭരണകൂടം തങ്ങൾക്ക് നീതി നേടിത്തരുമെന്നവർ വിചാരിച്ചു. മനോഹരമായൊരു ഭരണഘടന രാജ്യത്ത് സ്ഥാപിതമായി. പക്ഷെ എന്നിട്ടും ഇത്രകാലം പിന്നിട്ടിട്ടും അതിലൊന്നും ഒരു മാറ്റവും വരുത്താൻ, നമുക്കറിയാം, പരിമിതമായ വിഭവങ്ങൾ വെച്ച് ഓഡിറ്റിംഗ് നടത്തുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഒരു മാറ്റവും വരുത്താൻ ഭരണകൂടങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടപ്പിലാക്കുന്നത്, സ്വതന്ത്ര ഇന്ത്യയിൽ. അന്ന് ജവഹർലാൽ നെഹ്റു സർക്കാർ വളരെ ബോധപൂർവം ആ സെൻസസിൽ നിന്നും ജാതി പിൻ സെൻസസ് മാറ്റി നിർത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ ആ പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിന് വേണ്ടി കാക്ക കലേക്കർ കമ്മീഷനെ സർക്കാർ നിയമിക്കുന്നത്. കാക്ക കലേക്കർ കമ്മീഷൻ റിപ്പോർട്ടിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ഇന്ത്യയിലെ പിന്നോക്കാവസ്ഥ പഠിക്കാനുള്ള കൃത്യമായ ഡാറ്റ നമ്മുടെ കയ്യിലില്ല. ഇനി നടക്കാൻ പോകുന്ന സെൻസസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സെൻസസ് മുതൽ ജാതി അടിസ്ഥാനത്തിലുള്ള സെൻസസ് ഇന്ത്യയിൽ നടത്തണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ സർക്കാരുകൾ അതിൽ യാതൊരു അനുകൂലമായ സമീപനവും സ്വീകരിച്ചിട്ടില്ല. തൊള്ളായിരത്തി എൺപതിൽ വന്ന മണ്ഡൽ കമ്മീഷൻ, ഇന്ത്യയിലെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ നിയമിതമായ മണ്ഡൽ കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ ആമുഖത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ സമൂഹങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിക്കാനുള്ള യാതൊരു ഡാറ്റയും നമ്മുടെ കയ്യിലില്ല. ഇനി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ നടപ്പിലാക്കുന്ന സെൻസസ് ജാതി അടിസ്ഥാനത്തിലുള്ള സെൻസസ് ആയിരിക്കണമെന്ന് മണ്ഡൽ കമ്മീഷൻ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അവിടെയും യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഏറ്റവും ഒടുവിൽ വലിയ സമ്മർദ്ദങ്ങളെ തുടർന്ന് U P A government socio economical survey നടത്തുന്നത്. എന്നാൽ ആ റിപ്പോർട്ട് ഇനിയും വെളിച്ചം കണ്ടിട്ടില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് രാജ്യത്തെ ഭരണകൂടങ്ങൾ, സർക്കാരുകൾ ജാതി അടിസ്ഥാനത്തിലുള്ള സെൻസസിനെ ഭയപ്പെടുന്നത്? അത്തരത്തിലുള്ള സെൻസസ് നടപ്പിലാക്കിയാൽ ഇന്ത്യയിൽ വലിയ വിഭജനമുണ്ടാവും, വലിയ കലാപങ്ങളുണ്ടാവും എന്നൊക്കെയാണ് ഭരണകൂടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള കാരണം. നമ്മളത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ചില സംഗതികളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത്, രാജ്യത്ത് മാറി മാറി വന്ന ഭരണകൂടങ്ങൾ അവർ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ, വിദ്യാഭ്യാസ രംഗത്തെ പദ്ധതികൾ, അവർ നടപ്പിലാക്കിയ വ്യത്യസ്ത ഫണ്ടുകൾ, ഇതിൻ്റെയൊക്കെയും ഗുണഭോക്താക്കൾ രാജ്യത്ത് ന്യൂനപക്ഷം വരുന്ന ചില സമുദായങ്ങൾ മാത്രമാണ്. തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഒരു സെൻസസ് നടപ്പിലാക്കിയാൽ തങ്ങളുടെ ഭരണകൂടങ്ങളുടെ പിന്നെ സവർണ വിധേയത്വം അത് വെളിപ്പെടുമെന്ന് ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഭയപ്പെടുന്നുണ്ട്. അത് രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങൾ കാരണമായി മാറുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. രണ്ടാമത്തത് നമുക്കറിയാം, സംഘപരിവാറിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇന്ത്യയിൽ ഹിന്ദു യൂണിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഹിന്ദു യൂണിഫിക്കേഷനിൽ നമുക്കറിയാം ഹിന്ദുത്വയുടെ പിന്നെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം അതിൻ്റെ ജാതി വ്യവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സെൻസസ് വന്നു കഴിഞ്ഞാൽ ഈ ഹിന്ദുത്വയുടെ അടിസ്ഥാനമായ ബ്രാഹ്മണ മേധാവിത്വം, ബ്രാഹ്മണ സ്വഭാവം വെളിപ്പെടും. കാരണം ഈ രാജ്യത്ത് സമ്പത്ത് എന്ന് പറയുന്നത്, അധികാരങ്ങളെന്ന് പറയുന്നത്, വിഭവങ്ങളെന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷം വരുന്ന ബ്രാഹ്മണർക്ക് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത് എന്നും ജാതി ശ്രേണിയിൽ താഴെ വരുന്ന സമുദായങ്ങൾ ഇന്നും ചേരികളിൽ, അവർക്കിഷ്ടമില്ലെങ്കിലും അവർ ചേരികളിൽ ചാളകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സത്യം വെളിപ്പെടുമെന്ന് ഇവിടുത്തെ സംഘപരിവാർ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് തങ്ങളുടെ ഹിന്ദു യൂണിഫിക്കേഷൻ എന്ന് പറയുന്ന പദ്ധതിയെ ഈ സെൻസസ് അട്ടിമറിക്കും എന്നവർ ഭയപ്പെടുന്നുണ്ട്. മറ്റും നമുക്കറിയാം, ഇന്ത്യയിലെ ജാതി പിന്നെ ജാതി മേധാവിത്വം അല്ലെങ്കിൽ ജാതി അവസാനിപ്പിക്കുന്നതിനുള്ള ഏറ്റവും പിന്നെ സുന്ദരമായൊരു മാർഗമെന്ന് പറയുന്നത് മുതലാളിത്തമാണ് എന്ന് ഇവിടുത്തെ നവലിബറലുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷമായി രാജ്യത്ത് മുതലാളിത്ത സാമ്പത്തിക നയങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ സാമ്പത്തിക നയങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ ഈ മുതലാളിത്ത സാമ്പത്തിക നയങ്ങളുടെ ഒരു കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, ജനങ്ങൾ തമ്മിലുള്ള സാമ്പത്തികമായ അന്തരം വലിയ തോതിൽ വികസിച്ചിട്ടേ ഉള്ളൂ. സമ്പത്ത് എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളിൽ അധികാരമുള്ളവൻ ചില സമുദായങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വലിയ സ്വഭാവത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. ഈ സത്യം വെളിപ്പെടും എന്നുള്ളതും ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി നമുക്കറിയാം, സംവരണത്തിന് ഇന്ത്യയിലൊരു ഒരു പരിധിയുണ്ട്, അമ്പത് ശതമാനം എന്ന് പറയുന്നൊരു പരിധിയാണ്. പക്ഷേ സർക്കാരിൻ്റെ വികസന പദ്ധതികൾ അതിനെക്കുറിച്ച് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അതൊക്കെയും നാലോ അഞ്ചോ ശതമാനം വരുന്ന ആളുകളിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ബീഹാറിലെ സർക്കാർ ജാതി സെൻസസ് പുറത്തുവിട്ടു. ആ സെൻസസിൻ്റെ കണക്ക് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, മുപ്പത്തിയാറ് ശതമാനം ജനങ്ങൾ ബീഹാർ സംസ്ഥാനത്ത് സർക്കാരിൻ്റെ യാതൊരു വികസന പദ്ധതിയും ലഭ്യമാവാത്ത ജനങ്ങളാണ്. ഇരുപത്തിയേഴ് ശതമാനം ജനങ്ങൾ എന്ന് പറയുന്നത് അതിപിന്നോക്കക്കാരാണ്. എന്ന് പറഞ്ഞാൽ ആ സംസ്ഥാനത്തെ അറുപത്തിമൂന്ന് ശതമാനം ജനങ്ങൾ അതിപിന്നോക്കാവസ്ഥയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിൻ്റെ പദ്ധതികളിലൂടെയൊക്കെ സാമ്പത്തിക സുസ്ഥിരത നേടിയത് കേവലം പതിനഞ്ച് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമാണ് എന്ന് വളരെ വ്യക്തമായി കണക്കുകൾ പറയുന്നുണ്ട്.
അപ്പോൾ രാജ്യത്തെ എൺപത്തിയഞ്ച് ശതമാനം വരെ ജനങ്ങൾക്ക് ഇവിടുത്തെ ഭരണകൂടങ്ങളുടെ വിഭവ വിതരണത്തിൽ, വികസന പ്രവർത്തനങ്ങളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ഉദ്യോഗതലങ്ങളിൽ യാതൊരു പ്രാതിനിധ്യവും ലഭിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു സത്യം വെളിപ്പെട്ടാൽ ഈ പറയുന്ന പ്രാതിനിധ്യ ജനാധിപത്യം, ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എന്ന് പറയുന്ന വലിയൊരു ഡിമാൻഡ് ഉയർന്നു വരികയും അതൊരു പ്രക്ഷോഭമായി മാറുമെന്ന് ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഇത്തരത്തിൽ ഭരണകൂടങ്ങൾ ഈ പറയുന്ന ജാതി സെൻസസിനോട് വിമുഖത കാണിക്കുന്നത് നമുക്കറിയാം. എന്നാൽ കേരളത്തിലെ അവസ്ഥ നമുക്കറിയാം. കാരണം ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് സി പി എം എന്ന് പറയുന്നത്. ഇന്ത്യ മുന്നണി അതിൻ്റെ ഒരു സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പ് നയമായി രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ ജാതി സെൻസസ് നടപ്പിലാക്കും, ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യത്തിലേക്ക് വരുമെന്നൊക്കെയുള്ള പ്രവർത്തന പദ്ധതികൾ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സി പി എമ്മും കോൺഗ്രസും കേരളത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ജാതിരഹിത കേരളം എന്ന് മേനിനടിക്കുന്ന ഇടതുപക്ഷത്തിന് ജാതി സെൻസസ് നടപ്പിലാക്കാൻ എന്താണ് തടസ്സമെന്ന് അവർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ എൺപത് ശതമാനത്തോളം വരുന്ന പിന്നോക്ക ജനസമൂഹങ്ങളുടെ വലിയൊരു ആവശ്യമാണത്. ഭരണഘടനയുടെ സൂക്ഷ്മമായ പ്രയോഗത്തിനും ഭരണകൂട നടപടികൾക്കും സാമൂഹിക വിഭവങ്ങളുടെ വിതരണത്തിനും ഇത് വളരെ അനിവാര്യമാണ്. വ്യത്യസ്ത ജാതികൾ, സമുദായങ്ങൾ, അവരുടെ സാമൂഹിക, സാമ്പത്തിക, തൊഴിൽ, വിദ്യാഭ്യാസ രംഗത്തെ അവസ്ഥ, സർക്കാർ പദ്ധതികൾ ലഭിക്കുന്നതിലുള്ള വ്യത്യസ്ത സമൂഹങ്ങളുടെ അവസ്ഥ, സാമൂഹിക നീതിയുടെ കൃത്യമായ വിനിയോഗം, ഇതിൻ്റെയൊക്കെയും മനസ്സിലാക്കാൻ നമുക്ക് ഈ സെൻസസ് ഉപകാരപ്പെടും. സംവരണത്തിൻ്റെ തോതിനെയും അത് നൽകേണ്ട പിന്നെ വിഭ ജനസമൂഹങ്ങളെ കൃത്യപ്പെടുത്തുന്നതിനും ജാതി സെൻസസ് വളരെ അനിവാര്യമാണ്. അത്തരമൊരു ഡാറ്റയുടെ അഭാവമാണ് നമുക്കറിയാം ഇന്ത്യയിൽ ആദ്യമായി മുന്നോക്ക സംവരണം നടപ്പിലാക്കപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ തീരുമാനിച്ച ഉടനെ മുന്നോക്ക സംവരണം ആദ്യമായി നടപ്പിലാക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. മുന്നോക്ക സംവരണത്തിൻ്റെ നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് പറയാതെ തന്നെ അറിയാം. അപ്പോൾ കൃത്യമായൊരു ഡാറ്റയുടെ അഭാവമാണ് ഇത്തരത്തിലുള്ള വിഭവങ്ങളുടെ വിതരണത്തിൽ വലിയ അനീതി സംഭവിക്കുന്നത്. ഈ രാജ്യത്തെ ജനസമൂഹങ്ങൾക്ക് വിവേചനങ്ങളില്ലാതെ വിഭവ വിതരണം ഉറപ്പുവരുത്തണമെന്നൊരു നിലപാട് സി പി എമ്മിനുണ്ടെങ്കിൽ കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാവണം. ഇന്ത്യ മുന്നണിയും എ ഐ സി സിയും മുന്നോട്ട് വെക്കുന്ന ജാതി സെൻസസ് ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം എന്ന നിലപാടിനോട് കേരളത്തിലെ കോൺഗ്രസിന് നിലപാടുണ്ടെങ്കിൽ അവർ അത്തരമൊരാവശ്യം ഉന്നയിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജാതി സെൻസസ് നടപ്പിലാക്കുക എന്ന് പറയുന്ന ഈ ഒരു ഐതിഹാസികമായ പോരാട്ടം ഇത് വിജയിക്കേണ്ട ഒരു പോരാട്ടമാണ്. രാജ്യത്ത് സാമൂഹ്യനീതി ഉറപ്പുവരുത്താൻ ഈ പോരാട്ടം വളരെ അനിവാര്യമാണ്.